റവന്യൂ എന്ന് പറഞ്ഞ ആ സംജ്ഞ തന്നെ ദേവസ്വം ആണ്. ദേവസ്വം ലാൻഡും ദേവസ്വം റവന്യൂ. ആ റവന്യൂ ആണ് മേജർ ഇൻകം. നാട്ടിലെ ലാൻഡിൻ്റെ forty percent of the land belongs to temples. അപ്പോൾ അതിനൊരു കോമ്പൻസേഷൻ കൊടുക്കണം. ഓരോ വർഷവും ദേവസ്വത്തിന് ഈ കോമ്പൻസേഷൻ അന്ന് നാൽപ്പത്താറര ലക്ഷം രൂപ. നാൽപ്പത്തേഴ് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നാട്ടുരാജ്യങ്ങളെ ഏകീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു പ്രതിനിധി കേരളത്തിൽ വന്നു. ആ എഗ്രിമെൻ്റ് ഉണ്ടാക്കിയപ്പോൾ അവർ കേരള സ്റ്റേറ്റ് എന്നല്ല പറഞ്ഞ്, തിരുവിതാംകൂർ കൊച്ചി കവനേറ്റിംഗ് സ്റ്റേറ്റ് എന്നാണ്. കൊച്ചി മഹാരാജാവിന് രണ്ടര ലക്ഷം രൂപയും പിന്നെ തിരുവിതാംകൂർ മഹാരാജാവിന് പതിനെട്ട് ലക്ഷം രൂപ പ്രിവി പേഴ്സ്, ഇതിൻ്റെ കൂലി, ഈ ശമ്പളം.
തിരുവിതാംകൂർ കൂലി, അതായത് കൊച്ചി രാജാവ് ചെറുതായ അല്ല, കൊച്ചി ആ രാജ.
കൊച്ചി രാജ്യം ചെറുതാണ്. പിന്നെ അതുകൊണ്ട് ഈ പ്രജാസഭയുണ്ടാക്കി കൊച്ചിയിൽ പ്രജാസഭയുണ്ടാക്കി. അന്ന് ആദ്യത്തെ പ്രധാനമന്ത്രി, തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയാണ് പട്ടം താണുപിള്ള. പിന്നീടത് പിന്നെ മുഖ്യമന്ത്രിയായി പറവൂർ ടി കെ നാരായണപിള്ളയാണ് ആ മുഖ്യമന്ത്രിയായപ്പോൾ. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ ക്ഷേത്രങ്ങൾ മാന്യമായി സംരക്ഷിക്കപ്പെടണം, കേന്ദ്രത്തോട് വെച്ചൊരു കണ്ടീഷനാണ്. അതിനെന്താ വേണ്ടത്? അതിന് ഞങ്ങൾ രാഷ്ട്രീയ ഇതരമായ ബോർഡുണ്ടാവണം. രാഷ്ട്രീയക്കാർ ഒരിക്കലും ഇവിടെ വരാൻ പാടില്ല,
അപ്പൊ എച്ച് ആർ എയിൽ പറയുന്നത് രാഷ്ട്രീയക്കാർ പാടില്ലെന്നാണ്.
പാടില്ല എന്നാണ്. എച്ച് ആർ എ ആക്ട് എന്ന് പറഞ്ഞാൽ ഹിന്ദു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആക്ട്. ഈ പ്രവർത്തനത്തോടൊപ്പം അഴിമതി നടക്കുന്നു.
ഈ സ്വർണത്തിന്റെ തുകയെക്കാട്ടിൽ കൂടുതൽ തുക അവിടെ നിന്ന് പോയിട്ടുണ്ടാവോ?
പലപ്പോഴും ഒരു ഒരു അന്തവുമില്ലാതെ പോയിട്ടുണ്ട്. വല്ല എന്തിനാ നമ്മുടെ ഒരു ലക്ഷം ഏക്കർ സ്ഥലം, ഒരു ലക്ഷത്തോളം ഏക്കർ സ്ഥലം ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപീകരിച്ചതിന് ശേഷം ഇന്നുവരെ നഷ്ടപ്പെട്ടു.
അല്ല, അങ്ങ് പറഞ്ഞു ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലാണ് ഈ ദേവസ്വം ബോർഡ് പതിനൊന്നില് ദേവസ്വം ബോർഡ് രൂപീകരിക്കുന്നത്.
ആ എണ്ണൂറ്റി പതിനൊന്ന്
അതിനുശേഷം അന്ന് രാജഭരണമാണ്, ബ്രിട്ടീഷ് ഭരണം, രാജഭരണം.
അന്ന് രാജഭരണം
അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് ദേവസ്വം ബോർഡിന്റെ രൂപീകരണത്തിലേക്ക് വരുന്നത്, Separate body.
ഈ സെപ്പറേറ്റ് ബോഡിയായത്.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് കൊച്ചി രാജാവും അത് തിരുവിതാംകൂർ രാജാവിനും ചേർത്തുകൊണ്ട് ഒരു കവനന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തിരുവിതാംകൂർ ബോർഡ് രൂപീകരിക്കുന്നത്.
ആ ഉണ്ടായി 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 ശരിയാണ് ശരിയാണ് ശരിയാണ്.
പക്ഷേ അതിൽ പ്രധാനമായിട്ടും നമ്മുടെ റവന്യൂ എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളുടെ വരുമാനമായിരുന്നു അന്ന് രാജ ഭരണത്തിൽ കൂടുതലുണ്ടായിരുന്നത്.
അന്ന് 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 അത്
അതുകൊണ്ട് പ്രധാന റവന്യൂ വരും കേന്ദ്രം ഈ ദേവസ്വം ബോർഡ് തന്നെയായിരുന്നു അന്ന്, അല്ലേ?
അന്ന് ആ
പിന്നെയാണ് ബൈഫർക്കേറ്റ് ചെയ്യുന്നത്.
അതെ, അതാണ് ആ ഈ ഇപ്പം ഞാൻ പറഞ്ഞു ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിലാണ് കേണൽ മൺറോ എന്ന് പറയുന്ന അന്നത്തെ ദിവാൻ, അന്ന് പിന്നെ റീജന്റിൻ്റെ ഭരണകാലമാണ്.
അതിനുള്ള കാരണം എന്തായിരുന്നു?
അന്നത്തെ ദിവാൻ അദ്ദേഹത്തിൻ്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആരംഭിക്കുന്ന owing to mismanagement certain Hindu temples, അത് ലിസ്റ്റ് ചെയ്തു.
oh
ലിസ്റ്റ് ചെയ്തിട്ട് അതേ പറയുന്നത് by exercising the Melkoima right of the king ഇത് അസ്യൂം ചെയ്ത് ക്ഷേത്രഭരണം ഗവൺമെൻറ് ഏറ്റെടുക്കുന്നു എന്നാണ് ആ നോട്ടിഫിക്കേഷൻ ഉള്ളത്, ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിലെ നോട്ടിഫിക്കേഷൻ. അങ്ങനെ സർക്കാരിൻ്റെ ഭാഗമായി സർക്കാരിൻ്റെ ഭാഗമായപ്പോൾ ഇത് റവന്യൂ ദേവസ്വം ഒരു ഡിപ്പാർട്ട്മെൻ്റായിരുന്നു. ആ അപ്പോൾ കാലക്രമത്തിൽ റവന്യൂ ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റിൽ അന്ന് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ജോലി കിട്ടുമായിരുന്നു.
കിട്ടുമായിരുന്നു.
അപ്പം ഇത് ദേവസ്വവും റവന്യൂവും, റവന്യൂ ഓഫീസിലേക്കാണ് പ്രൊമോഷനെങ്കിൽ അവിടെ ക്രിസ്ത്യാനികൾക്കും കിട്ടും. ദേവസ്വം വിഭാഗത്തിലാണ് ക്രിസ്ത്യാനികൾക്ക് പ്രൊമോഷൻ കൊടുക്കാൻ വയ്യാതായി. അപ്പം അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്ത് ഒരു ക്രിസ്ത്യാനികളുടെ ഒരു ക്രിസ് ഒരു ഒരു അപേക്ഷ തിരുവിതാംകൂർ മഹാരാജാവിനോട്, ഞങ്ങളിങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്, ഞങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടാൻ, സർക്കാർ സർവീസിൽ പ്രൊമോഷൻ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അത് മനസ്സിലാക്കി. ഒരു ക്രിസ്ത്യൻ മെമ്മോറിയൽ എന്ന് പറഞ്ഞാൽ അതിന് ആ ആപ്ലിക്കേഷൻ അങ്ങനെയാണ് പറയണമെന്ന്. അപ്പോൾ അദ്ദേഹത്തിന് അത് മനസ്സിലായി. അദ്ദേഹം ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. അന്നത്തെ ഹൈക്കോടതി ജസ്റ്റിസ് രാമചന്ദ്ര റാവു കമ്മീ ആ അദ്ദേഹത്തിനെ കമ്മീഷണറാക്കി രണ്ട് മൂന്ന് മെമ്പർമാരെ നിയമിച്ചു.
രാമചന്ദ്ര റാവു.
അവരിത് പഠിച്ചു. പഠിച്ചിട്ട് പറഞ്ഞു, ഈ ഇത് ഇതിൻ്റെ രണ്ടിൻ്റെ ആസ്തി ബാധ്യതകൾ തിട്ടപ്പെടുത്തി. റവന്യൂ എന്ന് പറഞ്ഞ ആ സബ്ജ തന്നെ ദേവസ്വം ആണ്. ദേവസ്വം ലാൻഡും ദേവസ്വം റവന്യൂ, ആ റവന്യൂ ആണ് മേജർ ഇൻകം. പിന്നെ ആ ദേവസ്വം ലാൻഡ് പ്രൈവറ്റ് പാർട്ടിക്ക് ഈ കൊടുത്തതിൻ്റെ കരം, ഇതുമാണ് ഗവൺമെൻറ്റിൻ്റെ മേജർ റവന്യൂ. അപ്പോൾ അതുകൊണ്ട് ഇത് ബൈഫർക്കേറ്റ് ചെയ്യാം. ദേവസ്വം റവന്യൂ രണ്ട് ഡിപ്പാർട്ട്മെൻ്റ് ആക്കാം. രണ്ട് ഡിപ്പാർട്ട്മെൻ്റ് ആക്കുമ്പോൾ each and every year complete ഈ നാട്ടിലെ ലാൻഡിൻ്റെ forty percent of the land belongs to temples. അപ്പോൾ അതിനൊരു കോമ്പൻസേഷൻ കൊടുക്കണം. പിന്നെ പതിനാറ് ലക്ഷം പറ നെല്ല്, അതിനൊരു വില കൊടുക്കണം. അങ്ങനെ സർക്കാരിലെ റവന്യൂ ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റാക്കി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റായി. ഡിപ്പാർട്ട്മെൻറ്റായപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഓരോ വർഷവും ദേവസ്വത്തിന് ഈ കോമ്പൻസേഷൻ അന്ന് നാൽപ്പത്താറര ലക്ഷം രൂപ. അത് പിന്നെ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അത് ആറ് ലക്ഷം രൂപ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനും നാൽപ്പതര ലക്ഷം രൂപ ദേവസ്വം ബോർഡ്. രണ്ടായിരത്തി നാലില് ആന്റണി ഗവൺമെൻറ് വന്നിട്ട് ഈ നാൽപ്പത്താറര ലക്ഷം രൂപ കൂട്ടി. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് പതിനെട്ട് ലക്ഷവും. കാരണം അന്നത്തെ ലാൻഡ് വാല്യൂവും മണി വാല്യൂവും വെച്ചാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പം ഒരു ആയിരം കോടി രൂപ എന്നാലും മതിയാവില്ല. ഇതിന് എൺപത് ലക്ഷം രൂപയാക്കി. അപ്പോൾ അത് അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ഡിപ്പാർട്ട്മെൻറ്റായി. അങ്ങനെ ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റിലെ സീനിയർ അന്നത്തെ ദിവാൻ പേഷ്കാരാണ് ദേവസ്വം കമ്മീഷണറായിരുന്നത്. അത്ര ഗൗരവമുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ്. ദേവസ്വം കമ്മീഷണർ ലീവ് എടുത്താൽ ദിവാനാണ് ചാർജ്. അപ്പോൾ ആ രീതിയിൽ
അപ്പൊ ചീഫ് സബ് സെക്രട്ടറിക്കാട്ടി മുകളിലാണ് പദവി.
മുകളിലാണ് ആ പദവി. അപ്പം അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് സ്വാതന്ത്ര്യം കിട്ടി. നാൽപ്പത്തേഴ് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നാട്ടുരാജ്യങ്ങളെ ഏകീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു പ്രതിനിധി കേരളത്തിൽ വന്നു.
കേരളത്തിൽ വന്നപ്പോൾ കേരളത്തിലെ പ്രബലരായ രണ്ട് രാജാക്കന്മാരെന്ന് തിരുവിതാംകൂർ മഹാരാജാവും കൊച്ചി മഹാരാജാവും. അവരുടെ രാജ്യമാണ്. ഈ തമിഴ്നാട് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരില്ല.
അതെ
അന്ന് തിരുവിതാംകൂർ മഹാരാജാവ് കന്യാകുമാരി മുതൽ ഇങ്ങോട്ട് ഭരിക്കുക.
അതെ.
കന്യാകുമാരി, തോവാള, പൂതപ്പാണ്ടി, കൽക്കുളം എല്ലാം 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 ഭരിക്കുന്നത് തിരുവിതാംകൂർ മഹാരാജാവ്.
കൽക്കുളം, കുലശേഖരം,
അങ്ങനെ ആരുവാമൊഴി വരെ. അത് കഴിഞ്ഞ് കൊച്ചി രാജാവിൻ്റെ ഇത് ഇതെല്ലാം കൂടി.
സ്ഥലം.
അപ്പോൾ അവര് പറഞ്ഞു ഒരു കാര്യം ചെയ്യാം. ഈ അപ്പോൾ ആദ്യം ഇവർ തിരുവിതാംകൂർ മഹാരാജാവ് വിസമ്മതിച്ചെങ്കിലും പിന്നെ ഈ ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ സമ്മതിച്ചു. ആ സമ്മതിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് രാജാക്കന്മാരും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയും കൂടിയിരുന്ന് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി. ആ എഗ്രിമെൻ്റ് ഉണ്ടാക്കിയപ്പോൾ അവർ കേരള സ്റ്റേറ്റ് എന്നല്ല പറഞ്ഞ്, തിരുവിതാംകൂർ കൊച്ചി കവനേറ്റിംഗ് സ്റ്റേറ്റ് എന്നാണ്. അപ്പോൾ തൽക്കാലം ആ സ്റ്റേറ്റിൻ്റെ അധിപൻ തിരുവിതാംകൂർ മഹാരാജാവ്, രാജപ്രമുഖൻ തിരുവിതാംകൂർ മഹാരാജാവായിരിക്കും പ്രധാന ഭരണം നടത്തുന്നത്. കൊച്ചി മഹാരാജാവ് സഹായിക്കും. അപ്പോൾ അങ്ങനെ ആ എഗ്രി കവനൻറ്റിലെ ഇരുപത്തിയാറ് ആർട്ടിക്കിളിൽ കവനൻ്റ് ഉണ്ടാക്കി. ഈ കവനൻറ്റിൽ തന്നെയാണ് പ്രൊവിഷൻ. ഈ അന്ന് തിരു തിരു കൊച്ചി മഹാരാജാവിന് രണ്ടര ലക്ഷം രൂപയും പിന്നെ തിരുവിതാംകൂർ മഹാരാജാവിന് പതിനെട്ട് ലക്ഷം രൂപ പ്രിവി പേഴ്സ്, ഇതിൻ്റെ കൂലി, ഈ ശമ്പളം.
തിരുവിതാംകൂർ കൂലി. അതായത് കൊച്ചി രാജാവ് ചെറുതായ അല്ല, കൊച്ചി ആ രാജ ആ
കൊച്ചി രാജ്യം ചെറുതാണ്, ഇത് കൂടുതൽ ജോലി രാജപ്രഭുവിന് ഇദ്ദേഹമാണ്, ഇദ്ദേഹത്തിനാണ് രാജപ്രഭുവിൻ്റെ പദവി.
അതെ ആ അതെ രാജപ്രമുഖ പട്ടണമുള്ളത്.
ഓ എന്നുവെച്ചാൽ ചീഫ് മിനിസ്റ്റർ, അന്നത്തെ ചീഫ് മിനിസ്റ്റർ വേണമെന്നേ പറയാം, സ്റ്റേറ്റിൻ്റെ അധിപൻ.
അതെ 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 ആ അതെ അതെ.
തിരുവിതാംകൂർ കൊച്ചി കവനേറ്റിംഗ് സ്റ്റേറ്റിൻ്റെ അധിപൻ തിരുവിതാംകൂർ മഹാരാജാവ്. അതിൻ്റെ അദ്ദേഹത്തിൻ്റെ കൂലി ശമ്പളമാണ്, ആ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ശമ്പളമാണ് ഈ പതിനെട്ട് ലക്ഷം രൂപ, മറ്റേ അദ്ദേഹത്തിന് രണ്ടര ലക്ഷം രൂപയും.
അല്ല, കൊച്ചി രാജ്യം അന്ന് വളരെ ചെറുതായിരുന്നല്ലോ തിരുവിതാംകൂറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ഈ
അപ്പോൾ അതാണ് അന്ന്. പിന്നെ കൊച്ചി ഈ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കാലത്താണ് ഈ ഉത്തരവാദിത്ത പ്രക്ഷോഭവും പിന്നെ അതുകൊണ്ട് ഈ പ്രജാസഭയുണ്ടാക്കി കൊച്ചിയിൽ പ്രജാസഭയുണ്ടാക്കി. അന്ന് ആദ്യത്തെ പ്രധാനമന്ത്രി, തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയാണ് പട്ടം താണുപിള്ള. കേരളത്തിൽ അന്ന് കൊച്ചി പ്രധാനമന്ത്രിയാവും. പിന്നീടത് പിന്നെ മുഖ്യമന്ത്രിയായി പറവൂർ ടി കെ നാരായണപിള്ളയാണ് ആ മുഖ്യമന്ത്രിയായപ്പോൾ. അപ്പോൾ അത് വന്നപ്പോൾ അപ്പോൾ അങ്ങനെ കവനന്റ് ഉണ്ടാക്കി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് പിന്നെ മെയ് മാസത്തിൽ ഇരുപത്തിനാലും ഇരുപത്തേഴും ദിവസങ്ങൾ അത് ഒപ്പിട്ടു. ഒപ്പിട്ടപ്പോൾ ആ കവനന്റിലെ ഒരു വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റുമായിട്ടൊരു വ്യവസ്ഥ, ഞങ്ങൾ രണ്ട് രാജാക്കന്മാരും ലോകത്തൊരിടത്തും ഇല്ലാത്ത തരത്തിൽ ഞങ്ങൾ ക്ഷേത്രം ഭരിക്കുന്നു ഭരിക്കുന്നു.
ഭരിക്കുന്നു.
അപ്പം ഞാൻ വേറെ ലോകത്തൊരു രാജാവും ഒരു ദേവാലയങ്ങളും ഭരിക്കുന്നില്ല. അപ്പം ഇപ്പം ഇവിടെ ഞാൻ പറയണത്, നമ്മുടെ നാട്ടിലെ ചില ആളുകൾ, ചില നല്ല നല്ല വിവരമുള്ള ആളുകളാണ് ചോദിക്കുന്നത്, അമ്പലം ഗവൺമെൻറ് ഭരിക്കുന്നു, പള്ളി എന്താ ഭരിക്കാത്തത്? ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. മുസ്ലിം പള്ളി എന്തുകൊണ്ട് ഭരിക്കുന്നില്ല? മുസ്ലിം പള്ളിയും ക്രിസ്ത്യാനി പള്ളിയും അന്ന് ഗവൺമെൻറ് ഭരണത്തിലായിരുന്നില്ല.
ആയിരുന്നില്ല.
മറിച്ച് ഹിന്ദു ക്ഷേത്രങ്ങൾ ഗവൺമെൻറ് ഭരിച്ചിട്ടു. രാജാ കേ രാജ്യം രാജാവ് ഭരിച്ച രാജ്യം സംസ്ഥാനമായപ്പോൾ അമ്പലങ്ങളെ കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ ക്ഷേത്രങ്ങൾ മാന്യമായി സംരക്ഷിക്കപ്പെടണം. കേന്ദ്രത്തോട് വെച്ചൊരു കണ്ടീഷനാണ്. അതിനെന്താ വേണ്ടത്? അതിന് ഞങ്ങൾ രാഷ്ട്രീയ ഇതരമായ ബോർഡുണ്ടാവണം. രാഷ്ട്രീയക്കാർ ഒരിക്കലും ഇവിടെ വരാൻ പാടില്ല.
അതെ.
എന്നേക്കും രാഷ്ട്രീയക്കാരെ ഒഴിച്ചു നിർത്തണം.
അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ വരുന്ന ഈ നിയമത്തിൽ രാഷ്ട്രീയക്കാരെ ഒഴിച്ചു നിർത്തണം ആവശ്യമുണ്ടായിരുന്നു.
കവനന്റിലുണ്ടായിരുന്നു രാഷ്ട്രീയക്കാരെ ഒഴിച്ചു നിർത്തണം.
ആ ആ ആ
പിന്നെ ഇനി സ്റ്റേറ്റ് രൂപീകരിക്കുമ്പോൾ ഇതിന് ഈ കോമ്പൻസേഷൻ നിലനിർത്തണം.
ആ ആ കോമ്പൻസേഷൻ നിലനിർത്തണം.
ഏത് ഈ വസ്തുവിൻ്റെ കോമ്പൻസേഷൻ നിലനിർത്തണം.
ഉം.
രാഷ്ട്രീയക്കാർ വരാൻ പാടില്ല, കോമ്പൻസേഷൻ നിലനിർത്തണം. ഈ സ്ഥാപനം ഭരിക്കേണ്ടത് ഒരു സ്വതന്ത്ര ബോഡിയായിരിക്കണം.
ഉം. ഉം.
എന്ന് വെച്ചാൽ ഗവൺമെൻറ്റിന് ഒരധികാരവും ഭരണാധികാരവും ഗവൺമെൻറ്റിലെ എല്ലാ ജാതിക്കാരും വരും.
ഉം. ഉം.
പക്ഷേ ഹിന്ദു ക്ഷേത്രം ഭരിക്കുന്നത് ബോഡി ഒരു പ്രസിഡന്റും മെമ്പറും അടങ്ങുന്ന രണ്ട് മെമ്പർമാരും അടങ്ങുന്ന ബോഡി എന്ന് പറയുന്നത് ആരാലും നിയന്ത്രിക്കപ്പെടാൻ പാടില്ലാത്തായിരിക്കണം.
ഉം.
പിന്നെ അവരെ നിയന്ത്രിക്കാനും അവരുടെ ആഡിറ്റ് നോക്കാനും അന്ന് കേ സംസ്ഥാനത്തിലെ കേരള ഹൈക്കോടതിയുടെ ഒരു ബെഞ്ചുണ്ടാവണം.
ഉം.
ഇതാണ് അവർ വെച്ച കണ്ടീഷൻ. അത് സമ്മതിച്ചാണ് ആദ്യത്തെ ബോർഡിനെ രാജപ്രമുഖർ നിയമിച്ചു. മന്നത്ത് പത്മനാഭൻ, ആർ ശങ്കർ, ജസ്റ്റിസ് ശങ്കരനാരായണൻ അവരാണ് ആദ്യത്തെ ബോർഡ്.
ഉം.
നാൽപ്പത്തൊമ്പത് ആഗസ്റ്റ് ഒന്നാം തീയതിയാണ് നിയമനം ഇവരുടെ.
ഉം. പക്ഷെ എനിക്ക് തോന്നുന്നു അതിനുശേഷം ഇ എം എസ് ഭരണം വരുമ്പോഴത്തേക്കാണ് ആദ്യമായിട്ട് ഈ ദേവസ്വം ബോർഡിൽ ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു സെമി രാഷ്ട്രീയക്കാരനെ നിയമിക്കുന്നത്. അത് ശരിയാണോ?
അത് ശരി തന്നെ. കാരണം അതെ, നാൽപ്പത്തൊമ്പതിൽ ഈ അതെ അതെ ആ നാൽപ്പത്തൊമ്പതിൽ ഇത് വന്നു.
അതേ അദ്ദേഹത്തിന്റെ ബന്ധു തന്നെയായിരുന്നു എന്ന് തോന്നുന്നു, രാമൻ ഭട്ടതിരി.
അമ്പതിൽ എച്ച് ആർ എ ആക്ട് വന്നു. എന്നുവെച്ചാൽ ഹിന്ദു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആക്ട്. ഈ അന്ന് അന്ന് കവനന്റിലെ വ്യവസ്ഥ കൺസിഡർ ചെയ്തുകൊണ്ട് രാഷ്ട്രീയക്കാർക്ക് ബന്ധമില്ലാതെ ഒരു പ്രസിഡന്റിനെ അംഗങ്ങളും അടങ്ങുന്ന ഹിന്ദു പിന്നെ മെം ബോർഡിനെ നിയോഗിക്കാനും ആ ബോർഡ് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാനും അറുപത്തൊന്ന് സെക്ഷനുള്ള ഹിന്ദു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആക്ട് കേ ഈ കൊച്ചി തിരുക്കൊച്ചി മന്ത്രിസഭ പാസ്സാക്കി.
അപ്പൊ അതിനുശേഷം വന്നതെല്ലാം രാഷ്ട്രീയക്കാരല്ലേ?
അത് അന്ന് ആദ്യം രാഷ്ട്രീയക്കാർ വന്നിട്ടില്ല.
ആ അല്ല, ഈ ഈ അറുപത്താറിന് ശേഷം.
വന്ന കാരണം ഈ എൺപത്താറ് കാലഘട്ടം ഈ പിന്നെ രാമൻ ഭട്ടതിരിപ്പാട് വരുന്നവരെ എൽ ഡി എഫിന് കൂറുള്ള ആരും വന്നിട്ടില്ല. അതിനുമ്പിട്ട് വന്നിട്ടുള്ളവരൊക്കെ രാഷ്ട്രീയമുണ്ടെങ്കിലും ഇവിടെ രാഷ്ട്രീയം പാടില്ല. കാരണം ഈ എച്ച് ആർ എ ആക്ടിൻ്റെ ഒരു പ്രൊവിഷനുണ്ട്.
അതെ. അല്ല, ഈ അറുപത്താറിന് ശേഷം ഇതങ്ങ് മാറിയല്ലേ, രാഷ്ട്രീയക്കാരുടെ കയ്യിലേക്ക് പോയോ എൺപത്താറിന് ശേഷം?
അത് എൺപത്താറിന് ശേഷം അങ്ങനെ വന്നുകൊണ്ടിരിക്കും എൺപത്താറിന് ശേഷം അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു.
പ്രകടമായ രാഷ്ട്രീയ ബന്ധമുള്ളവർ വരാൻ തുടങ്ങിയത് അതിന് അതിന് ശേഷമാണ്. നേരത്തെ
അപ്പൊ എച്ച് ആർ എയിൽ പറയുന്നത് രാഷ്ട്രീയക്കാർ പാടില്ലെന്നാണ്.
പാടില്ലെന്നാണ്. എച്ച് ആർ എ ആക്ട് എന്ന് പറഞ്ഞാൽ ഹിന്ദു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആക്ട്. ഇപ്പൊ ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളിൽ ഈ ഈ ക്ഷേത്രം ഭരിക്കുന്നുണ്ട്, പക്ഷെ അതിൽ നിൽക്കുന്ന Hindu H R N C E act Malabar ഉൾപ്പെടെ, മലബാർ ഇപ്പം അത് ഗവൺമെന്റ് മാറ്റി മാറ്റി അത് Hindu religious charitable endowment act. അതിൽ ഉദ്യോഗസ്ഥന്മാരാണ് ഭരിക്കുന്നത്, ഇത് മറ്റേ ബോഡികളല്ല. അപ്പം ഇവിടെ മാത്രമേ ഉള്ളൂ, ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ എച്ച് ആർ എ ആക്റ്റും അത് കൺട്രോൾ ചെയ്യാൻ കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലൊരു ബെഞ്ചും, division bench for Devaswom board cases.
Bench. Okay okay.
Audit ഇവിടെ നടത്തുന്ന ആഡിറ്റ് റിവ്യൂ ചെയ്യുന്ന ഹൈക്കോടതിയാണ്. അത്ര സുരക്ഷിതമായിട്ട് വലിയ വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നടത്തിയ ഒരു സ്ഥാപനമാണ്. കാരണം മന്നത്ത് പത്മനാഭൻ എന്ന് കേരള മുഖ്യമന്ത്രി എട്ട് തവണ മുഖ്യമന്ത്രി ആവാനുള്ള കഴിവുള്ള ആളാണ്. അതുപോലുള്ള ആളുകളാണ് മക്കപ്പുഴ വാസുദേവൻ നായർ, പിന്നെ ബി Paramu, പിന്നെ പ്രാക്കുളം ഭാസി, പിന്നെ G P Mangalathupadam, T N Udayendrakurup, ഇങ്ങനെയുള്ള മഹാരഥന്മാരായ ആളുകൾ, സമസ്ത മേഖലയിലും മഹാരഥന്മാരായ ആളുകളാണ് വന്നത്.
N Bhaskaran Nair, Upendranath Kurup,
മങ്കുഴി മാധവൻ എന്നൊക്കെ പറഞ്ഞാൽ അവരൊക്കെ അന്ന് അന്ന് സമൂഹത്തിലൊക്കെ വലിയ വിലയുള്ളവരായിരുന്നു. അവർക്ക് അന്ന് മാനവേതനമാണ്, ശമ്പളമല്ല. നാനൂറ്റമ്പത് രൂപ. നാനൂറ്റമ്പത് രൂപയ്ക്ക് മന്നത്ത് പത്മനാഭൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവാൻ വരുമോ? പക്ഷെ അത് മാന്യതയുടെ ഒരു വേതനമാണ്.
മാനവേദനം, ഓണറേറിയം.
ആ അതാണ് മാന ഓണറേറിയം എന്നാണ്. അതാ അത് ആ കസേരയിൽ അങ്ങേര് വന്നിരിക്കുമ്പോൾ തന്നെ അങ്ങേര് ഈ ക്ഷേത്രങ്ങളും ആ ഹിന്ദു ധർമ്മത്തിൻ്റെ ഏതാണ്ടൊരു നിയന്ത്രിക്കുന്ന ആളെന്നുള്ള നിലയിലാണ് കേരളത്തിലാകമാനം ആളുകൾ അംഗീകരിച്ചിരുന്നതും അങ്ങനെയാണ്.
ഈ പിന്നെ അങ്ങ് എന്നു മുതലാണ് ഈ ദേവസ്വം ബോർഡ് കൈയിട്ട് വാരാനുള്ള ഒരു സ്ഥാപനമായി മാറുന്നത്?
അത് ഈ കാലക്രമത്തിലെ എല്ലാ ഭാഗത്തും ഉണ്ടായല്ലോ, എല്ലാ ഗവൺമെൻറ്റിലുമൊക്കെ വന്ന ഒരു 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 ജീർണതയുടെ ഭാഗമായി നമ്മുടെ സമൂഹത്തിൽ വന്നൊരു ജീർണ. ഞാൻ നമുക്ക് പറയാം, പഴയകാല രാഷ്ട്രീയ നേതാക്കന്മാരെ നമുക്കറിയാം, ത്യാഗമനുഷ്ഠിച്ചവരെ നമുക്കറിയാം. അവരുടെ ത്യാഗത്തിൻ്റെ തീവ്രതയോ സത്യസന്ധതയോ ഇന്ന് പൊളിറ്റീഷ്യൻസിലുണ്ടോ? പരസ്യം ആർക്കും ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല.
അതെ,
ആ ക്വാളിറ്റിയും ആ ആ ആ പക്വതയും ആ നീതിബോധവും എന്നോ കുറേ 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 നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഞാൻ അങ്ങ് കുറച്ചു കാലം ഇരുന്നു ദേവസ്വം ബോർഡിലുണ്ടായിരുന്നു.
ആ ആ ആ
മാത്രമല്ല ഈ വീഴ്ച വരെയാണ് ഈ ഈ കാലങ്ങളിലൊക്കെ നടന്ന നടപടികളൊക്കെ സ്വീകരിച്ചത്. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ എണ്ണ ചോരുന്നത് അറിയും, എള്ള് ചോരുന്നത് അറിയില്ല എന്ന് പറയുന്നത്.
ഇല്ല, അറിയില്ല.
ഇപ്പൊ സ്വർണം പോയത് മാത്രം നാം അറിഞ്ഞു. ഇതിന് മുമ്പ് ചോർന്ന കാര്യങ്ങൾ അല്ല പണമായോ മറ്റ് രീതിയിലായോ കോൺട്രാക്റ്റായോ പോയി അത് നാം എങ്ങനെ അറിയാൻ പറ്റും?
അല്ല, ഈ ദേവസ്വം ബോർഡിൽ പിൽഫറേജ് ഉണ്ട്, വൻതോതിൽ അടുത്ത ഒരു പത്തോ പതിനഞ്ചോ കൊല്ലക്കാലത്തെ ഹിസ്റ്ററി എടുത്താൽ പത്തിരുപത് കൊല്ലത്തിന് മുമ്പ് വരെ കാലാകാലങ്ങളിൽ അവിടെ ഒരുപാട് ഈ പ്രവർത്തനത്തോടൊപ്പം അഴിമതി നടക്കുന്നുണ്ട്.
ഈ സ്വർണത്തിന്റെ തുകയെക്കാട്ടിൽ കൂടുതൽ തുക അവിടെ നിന്ന് പോയിട്ടുണ്ടാവോ?
പലപ്പോഴും ഒരു ഒരു അന്തവുമില്ലാതെ പോയിട്ടുണ്ട്. വല്ല എന്തിനാ നമ്മുടെ ഒരു ലക്ഷം ഏക്കർ സ്ഥലം, ഒരു ലക്ഷത്തോളം ഏക്കർ സ്ഥലം ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപീകരിച്ചതിന് ശേഷം ഇന്നുവരെ നഷ്ടപ്പെട്ടു പെട്ടിട്ടുണ്ട്.
നഷ്ടപ്പെട്ടു. ആ, ദേവസ്വം ബോർഡിന്റെ ഭൂമി അന്യാധീനപ്പെട്ടു.
ഇത് ഉദ്യോഗസ്ഥന്മാർ പെട്ടുപോയിട്ടുണ്ട്. ഇത് ഇത് ഉദ്യോഗസ്ഥന്മാരുടെ, അത് ഗവൺമെൻറ് എങ്ങനെ കൈയടക്കി?
അത് ഗവൺമെന്റ് കൈയടക്കിയതല്ലേ? ഗവൺമെന്റ് ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി എടുക്കുന്നതല്ലേ?
ഒരിക്കലും എടുക്കാൻ പാടില്ല. കാരണം നിയമം, കർക്കശമായ നിയമങ്ങളുള്ളൊരു സ്ഥാപനത്തിൽ ആ നിയമങ്ങൾ ബലം പിടിച്ച് ബോർഡ് നടത്തിയിരുന്നെങ്കിൽ ഗവൺമെൻറ് എടുക്കാനേ പറ്റില്ല. ഗവൺമെൻറ് എടുക്കാനേ പറ്റില്ല. കാരണം കോടതി ഇരിക്കുകയാണ്. ഈ ഈ ദേവാലയ സ്ഥാപനങ്ങൾ മൈനറാണ്. ഇതിൻ്റെ സ്ഥാപന ജംഗമ സ്വത്വങ്ങൾ എടുത്തുകൊണ്ട് പോകാൻ ആർക്കും അധികാരമൊന്നുമില്ല. അത് ചോദ്യം ചെയ്യാൻ ഇവിടെ ആളുണ്ട്. ബട്ട് അത് കാലാകാലങ്ങളിൽ ഭരിക്കാൻ വന്ന ആളുകൾ കണ്ണടച്ചു കൊടുത്തുമാണ് ഈ ഈ കയ്യേറ്റം.
എത്ര ഏക്കർ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്?
എൻ്റെ കണക്കനുസരിച്ച് ഒരു ലക്ഷം ഏക്കറെങ്കിലും പോയി കാണും, ഭൂമി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
ഒരു ലക്ഷം ഏക്കർ ഭൂമി
കാരണം ഈ കാല ഈ കാല ഈ ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം അതിശയിക്കാൻ പറയാൻ ഒക്കത്തില്ല.
കേരളത്തിൽ. അത് ഭയങ്കര അതിശയിക്കുന്ന ഒരു കണക്കാണല്ലോ.
കാരണം ഇപ്പം ഒരു രേഖാമൂലം തന്നെ എരുമേലി പശ്ചിമ ദേവസ്വങ്ങളുടെ ആറായിരം ഏക്കർ പോയി, രേഖയുണ്ട്.
ഓ, ആ,
പട്ടാഴിയിലെ നാല് പഞ്ചായത്ത് പട്ടാഴി ക്ഷേത്രത്തിൻ്റെ
ഇപ്പൊ എയർപോർട്ടിനൊക്കെ വേണ്ടി എടുക്കുന്നു എന്നൊക്കെ പറയുന്നു. അപ്പൊ അതൊക്കെ ഒരു നല്ലൊരു നല്ല ആ
അതിൻ്റെ കോമ്പൻസേ അങ്ങനെ കോമ്പൻസേഷൻ കിട്ടിപ്പോകുന്നതിന് നമുക്ക് നഷ്ടമില്ലല്ലോ.
ഓ
ഒരു കോമ്പൻസേഷനും കിട്ടാതെ ഇത് ഗവൺമെൻറ് ലാൻഡെന്ന് റീഅസൈൻ ചെയ്ത് പോകുന്നതിനെ പറ്റിയാണ് പോകുന്നത് കുറേ. പിന്നെ അന്യകൈവശം കയ്യേറി പോകുന്നത് കുറേ. പിന്നെ നമ്മുടെ ക്ഷേത്രങ്ങളിലുണ്ടായിരുന്ന ലാൻഡ് രജിസ്റ്ററുകൾ കാലപ്പഴക്കം കൊണ്ട് കൈ കൈമോശം വരികയും അത് അപ് ടു ഡേറ്റ് ആക്കാതിരിക്കുകയും അതിലെ എൻട്രി ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞല്ലോ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതില് യു വി ഗ്രൂപ്പിൻ്റെ സ്വർണം അവിടെ അക്കൗണ്ട് ചെയ്തതായി കൊണ്ടുപോയെന്ന് പറയുന്നത്. ഇതുപോലെ നമ്മുടെ ലാൻഡും ലാൻഡ് രജിസ്റ്ററിൽ പ്രൊട്ടക്റ്റഡായിട്ട് അക്കൗണ്ട് ചെയ്തിരിക്കുക.
ഓ കൊണ്ടേയിരിക്കുകയാണ്.
ഇതിന് ഇതിന് ആക്റ്റിലൊരു പ്രൊവിഷൻ തന്നെ, രണ്ട് പ്രൊവിഷൻ ഉണ്ട്. ഈ ലാൻഡ് ഭൂ ഗവൺമെൻറ് ലാൻഡ് പോലെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന്. ഇതിന് ലാൻഡിന് കരവില്ല, അത് ഗവൺമെൻറ് ലാൻഡ് പോലെ പ്രൊട്ടക്ട് ചെയ്യണം. എന്ന് വെച്ചാൽ ദേവസ്വം വക, പണ്ടാര വക, ദേവസ്വം പുറമ്പോക്ക് and those lands under the പിന്നെ കസ്റ്റഡി ആൻഡ് പിന്നെ usage of Devaswom shall be treated എന്നാണ് റൂള്.
അപ്പൊ അങ്ങ് പറഞ്ഞ് അതെ അല്ല, അങ്ങ് പറഞ്ഞത് ഒരു ഞെട്ടിക്കുന്ന കാര്യമാണ്. ഈ നാൽപ്പത് കിലോ സ്വർണ്ണം അമ്പത് കിലോ സ്വർണ്ണം പോകുന്നതൊന്നുമല്ല. ഇതിപ്പോ രണ്ട് ലക്ഷം ഒരു ലക്ഷത്തോളം ഏക്കർ ഭൂമി പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
ഒന്നുമല്ല. ക്ഷേത്രഭൂമികൾ അതിൻ്റെ അഞ്ചരട്ടി പോയിട്ടുണ്ട്.
അഞ്ച് ലക്ഷം പോയിട്ടുണ്ട്.
അതിലെന്താണ് ഭക്തജനങ്ങൾ ഉത്കണ്ഠയില്ലാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാൻ.
അല്ല, അതിനെക്കുറിച്ച് ആരും അഡ്രസ്സ് ചെയ്യുന്നോ പുറത്ത് കൊണ്ടുവരുന്നോ ഇല്ലല്ലോ.
ഇല്ല.
ഇതിനേക്കാൾ വലിയ ലോസ് അതാണ്
അല്ല, അപ്പൊ അങ്ങ് പറയുന്നത് ഭൂമിയുടെ നമുക്ക് രജിസ്റ്റർ ഉണ്ട്, കൃത്യമായിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ഒരു സെന്റ് ഭൂമി കൊടുത്താൽ തന്നെ അത് കൃത്യമായി കുറവ് ചെയ്യണം, അല്ലെങ്കിൽ എന്ത് എന്താവശ്യത്തിന് കൊടുത്തെന്ന് പറയണം.
ഉണ്ടായിരുന്നു. കൂടണം. ആ
പക്ഷെ അതിന് ശരിയായ രേഖകൾ നിലവിലില്ല എന്നാണ് പറയുന്നത്.
ഇപ്പം നിലവിൽ അതെല്ലാം അതിൻ്റെ അപ്കീപ്പിങ് നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെട്ടപ്പോൾ ലാൻഡും പോയി. പിന്നെ അതിൽ ചില ഉദ്യോഗസ്ഥന്മാർക്ക് പങ്കുണ്ട്.
ഓ
ഉദ്യോഗസ്ഥന്മാർ ഇതെല്ലാം കാലാകാലങ്ങളിൽ വെരിഫൈ ചെയ്യാനുള്ള സംവിധാനമില്ല. മൊത്തം അഡ്മിനിസ്ട്രേഷൻ ഇപ്പം അച്ചടക്കം കുറഞ്ഞു.
അതെ.